ശരി. ശ്രീ സുഭാഷ് ബാബു, ഈ നമ്മുടെ ഈ കമ്മ്യൂണിറ്റി പോലീസിംഗിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്? സ്വാഭാവികമായിട്ടും അത്തരമൊരു സിസ്റ്റം ഇവിടെ വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്നെങ്കിൽ, ഈ ജനങ്ങളും പോലീസുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടെങ്കിൽ നാട്ടിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ അപ്പോൾ തന്നെ പോലീസിന് ആ ഒരു ഇൻഫർമേഷൻ കിട്ടുമായിരുന്നു. കോടികൾ ചിലവഴിച്ചതായിരുന്നു അങ്ങനെ ഒരു പദ്ധതി വിഭാവനം ചെയ്യുമ്പോൾ. എന്താണ് ഇപ്പോൾ അതിന്റെ ഒരു സ്റ്റാറ്റസ്?
ഏതാണ്ട് നിർജീവമാണ്, അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് കൊട്ടിക്കോശി തുടങ്ങി. പക്ഷെ അത് തുടങ്ങുമ്പോൾ തന്നെ ഇതിനകത്തിൽ അപാകതകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത് ഒരു സിവിൽ പോലീസ് ഓഫീസറുടെ ഒരു സീനിയർ സിവിൽ പോലീസ് ഓഫീസറുടെ തലയിൽ കെട്ടിയിട്ട് ആ ബീറ്റിൽ മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം ചെയ്തോണോ അദ്ദേഹത്തിലൂടെ ചെയ്തോണോ എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ട് നടക്കില്ല. കാരണം അദ്ദേഹത്തിന് ആവശ്യമായ പിന്നെ സീനിയർ ലെവലിലുള്ള സപ്പോർട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊളീഗ്സിന്റെ സപ്പോർട്ടോ ഒന്നും കിട്ടാൻ സാധ്യതയില്ലാത്തൊരു സംവിധാനമാണ് അതെന്ന് ആദ്യം പറഞ്ഞു. അതാണ് അവസാനം സംഭവിച്ചത്. ഇപ്പം അതിന്റെ ഒച്ചയും വിളിയൊന്നും കേൾക്കുന്നില്ല. പണ്ട് സ്ഥിരമായിട്ട് നമ്മൾ അതിന്റെ ശബ്ദമൊക്കെ കേട്ടോണ്ടിരുന്നു. ഇപ്പം പത്രപ്രവർത്തകർക്കൊക്കെ സജീവനൊക്കെ നന്നായിട്ട് അറിയാം. ഇപ്പൊ ആ സാധനമില്ല, റിപ്പോർട്ട് ചെയ്യാനില്ല. പണ്ട് അതിന്റെ റിപ്പോർട്ടുകൾ കൊടുക്കാതിരുന്നു എന്ന് പറഞ്ഞ് പോലീസ് പരാതികൾ അല്ലെങ്കിൽ നാട്ടുകാർ പരാതി പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പം ഇങ്ങനെ ഒരു ശബ്ദം പോലും കേൾക്കാനില്ല. അത് ആരും എഴുതുന്നില്ല. ഞാൻ എന്റെ പത്രപ്രവർത്തക സുഹൃത്തുക്കളോടൊക്കെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സാധനം ഇവിടെ ഇല്ലാന്നെങ്കിലും നിങ്ങൾക്കൊന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ തമാശ പറയുന്നതാണ്, എന്തായാലും ശരി ഞാൻ പറഞ്ഞു. ചോദിക്കുമ്പോൾ അവർ പറയാം ശരിയാ ശരിയാ, പക്ഷെ ആരും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും സജീവൻ അതിന് മുൻകൈ എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അങ്ങനെങ്കിലും ജനങ്ങളെ രക്ഷപ്പെടുന്നേ പെടട്ടെ. പക്ഷെ ഇവിടെ അതൊന്നും ആവശ്യമല്ല. ഇത് ഒരു ജനകീയമായ രീതിയിൽ ഒരു നമ്മുടെ ജനമൈത്രി പോലീസ് ഉണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെയാണല്ലോ അവരറിയാൻ ബാധ്യസ്ഥരായിട്ടുള്ളത്. ഒരു പരിധിവരെ അത് കുറച്ചു നാൾ നടന്നു. ഇത് പണ്ടേയുള്ള ബീറ്റ് സിസ്റ്റമാണ്. അതിനകത്ത് പുതിയൊരു പേര് കൊടുത്ത് പുതിയ എന്തോ സംഭവമാണ് എന്നുള്ള രീതിയിലാക്കി തീർത്ത് പഴയതിൽ നിന്നും കുറച്ചും കൂടെ എന്ന് പറഞ്ഞ അധികാര സ്ഥാനങ്ങളുടെ ഡൈല്യൂഷൻ നടന്നതുകൊണ്ടാണ് ഇത് ശരിയായ രീതിയിൽ പോകാത്തത്. ഇത് ഈ SHOയ്ക്കും അല്ലെങ്കിൽ അദ്ദേഹത്തിന് താഴെയുള്ള ഒന്നോ രണ്ടോ സബ് ഇൻസ്പെക്ടർമാർക്കും ഇതിന്റെ ഉത്തരവാദിത്തം കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് പോകും. ഇതൊരു സാധാരണ പോലീസ് ഉദ്യോഗസ്ഥനെ ഒരു സിവിൽ പോലീസ് ഓഫീസറുടെ തലയിൽ ഇതെല്ലാം കൂടെ കെട്ടിവെച്ച് അദ്ദേഹത്തിന് വേറെ സൗകര്യങ്ങളും ഒന്നുമില്ല. അദ്ദേഹം രാപ്പകൽ അധ്വാനിച്ചോണം, പോലീസ് സ്റ്റേഷനിലെ ഡ്യൂട്ടി മുഴുവൻ അദ്ദേഹം ചെയ്തോണം. അത് നടക്കാത്ത ഒരു പ്രശ്നമായിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് അത് ഈ നിർജീവമായി പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇവിടുത്തെ ഉണ്ടായിരുന്ന പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത് അങ്ങനൊന്നും അല്ലല്ലോ. ഈ കേസ് പ്രത്യേകമാണ്. ഈ കേസിന്റെ വിവരം പോലീസ് സ്വമേധയാ അറിയേണ്ടതായിരുന്നു. അതിന് ഒരു ഷാഡോയിങ് സിസ്റ്റം ആണ് പറയുന്നത്. ഇങ്ങനെ ജാമ്യത്തിൽ വരുന്ന അപകടകാരികളായ ആളുകൾ, പരോളി വരുന്ന ആളുകളാണെങ്കിൽ അവർക്കൊക്കെ ഷാഡോയിങ് സിസ്റ്റം പണ്ട് നിർബന്ധമായിട്ടുണ്ട്. ഇപ്പൊ അതൊക്കെ ഏതാണ്ട് വിസ്മൃതിയിലാണ്ട് പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ വരുമ്പോ ഇത് അവര് തന്നെ ഞങ്ങളെ ഉപദ്രവിക്കുമെന്ന് അദ്ദേഹം വെല്ലുവിളിക്കുന്നുണ്ട്, ഞങ്ങളുള്ള പല ആളുകളോട് പറഞ്ഞിരിക്കുന്നു, ഇത് നാട്ടുകാരുൾപ്പെടെ പരാതി കൊടുത്തിട്ടും ആക്ഷൻ എടുത്തില്ല എന്ന് പറയുമ്പോൾ അത് അനാസ്ഥയല്ലേ? അതെന്തായാലും അനാസ്ഥ തന്നെയാണ്. കാരണം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, ഒരിക്കലും നമ്മൾ എന്തുകൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്തില്ല എന്ന് ഇതുവരെ ആരും ചോദിച്ചില്ല. അദ്ദേഹത്തെ അതിന് മറുപടിയും പറഞ്ഞില്ല. കാരണം മറുപടി പറയാൻ പറ്റില്ല.
അതാണ് പ്രധാന പ്രശ്നം. ഈ സീനിയർ ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാർ പറയും, എന്തുകൊണ്ട് ആ വ്യക്തി അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല? അറസ്റ്റ് ചെയ്യാതെ നിയമപരമായിട്ട് ഇത് അറിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ ബാധ്യതപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ അറസ്റ്റ് ചെയ്യാതിരുന്നത് കൊണ്ട് ആ ഉദ്യോഗസ്ഥന്റെ പേരിൽ എന്തെങ്കിലും ആരെയും നടപടിയെടുത്തോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അപ്പൊ അതുകൊണ്ട് മൊത്തത്തിൽ ഇതിനകത്തുള്ളൊരു അനാസ്ഥ സംഭവിച്ചു പോയിട്ടുണ്ട്, പാടില്ലാത്തതായിരുന്നു അത്.
അല്ല, ഇതിപ്പോ ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാൻ പറ്റില്ലല്ലോ ശ്രീ സുഭാഷ് ബാബു.
ഈ
കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചേന്നമംഗലത്തും സംഭവിച്ചത് ഇതാണ്.
ഇല്ല, ഇതിപ്പോ പല സംഭവങ്ങൾ അതെന്താ പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഇതിലൂടെ എന്താന്ന് പറയുക, പോലീസില് അതായത് വർക്ക് എഫിഷ്യൻസി വേണമെങ്കിൽ അതായത് എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് അക്കൗണ്ടബിലിറ്റി വേണം. അതായത് ഒരു ഉദ്യോഗസ്ഥനെ എന്ത് ചെയ്യണം നിയമപരമായിട്ട് ചെയ്യാനുള്ള അതിൽ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ആ ഉദ്യോഗസ്ഥനെ അതിന് ഉത്തരവാദിയാക്കി പ്രതിഷ്ഠിച്ച് അതിന് നടപടി സ്വീകരിക്കണം. അതിനകത്ത് യാതൊരു രീതിയിലുള്ള ഡൈല്യൂഷൻ, അതായത് വെള്ളം ചേർക്കലും പാടില്ല. അത് കർശനമായി നടന്നാൽ മാത്രമേ ഒരു പ്രത്യേകിച്ച് ഇതേമാതിരിയുള്ള ഒരു പോലീസ് സേനയിലെ പിന്നെ എഫിഷ്യൻസി, അതായത് അവരുടെ കാര്യക്ഷമത നിലനിർത്തണമെങ്കിൽ അതില് കെടുകാര്യസ്ഥത കാണിക്കുന്നവനെ ശക്തമായ രീതിയിൽ നേരിടണം. അത് ഇപ്പോ ഏതാണ്ട് ഇല്ല എന്ന് തന്നെ പറയാം. ഉണ്ട് എന്ന് പറയും, പക്ഷെ അതോടുകൂടിയിട്ട് ഉണ്ട് ആയി കഴിഞ്ഞ് പിന്നെ ഉണ്ടില്ല എന്നാക്കുന്ന രീതിയിലേക്ക് ആയി മാറിപ്പോയിട്ടുണ്ട്. പണ്ടൊക്കെ വളരെ കർശനമാണ്, ഉദ്യോഗസ്ഥന്മാരെ എന്തെങ്കിലും ഒരു വീഴ്ച വരുത്തി കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലും പണി കിട്ടിയിരിക്കും. ഇപ്പൊ അതൊന്നുമില്ല. ആ നാളെ ഒച്ചമ്പിളിയൊക്കെ ഉണ്ടാക്കും, അത് കഴിയുമ്പോൾ ഹാ ഹൂ എന്ന് പറയും, പിന്നെ അത് ഹുഷ് എന്ന് പറഞ്ഞ് അങ്ങ് പോകുക.